News16 Kerala.
തടവറയിൽ നിന്നും മോചിപ്പിക്കും, പക്ഷേ ഗാസയിലേക്ക് പോകാനാകില്ല. ഇസ്രയേൽ മോചിപ്പിച്ച 154 തടവുകാരെ മറ്റൊരു രാജ്യത്തേക്ക് നാടുകടത്തും. ഇസ്രയേൽ മോചിപ്പിച്ച 154 തടവുകാർക്ക് പലസ്തീനിലേക്ക് പോകാൻ അനുമതിയില്ല. ബന്ദിമോചന കരാർ പ്രകാരം ഇസ്രയേൽ മോചിപ്പിച്ച പലസ്തീൻ തടവുകാരിൽ 154 പേരെ മറ്റൊരു രാജ്യത്തേക്ക് നാടുകടത്താനാണ് ഇസ്രയേൽ നീക്കം. 2 വർഷത്തെ യുദ്ധത്തിനിടെ ഇസ്രയേൽ ഗാസ മുനമ്പിൽ നിന്ന് പിടികൂടിയ ഏകദേശം 1700 പലസ്തീനികളെ മോചിപ്പിക്കാൻ ധാരണയായെങ്കിലും ഇവരിൽ 154 പേർക്ക് ഗാസയിലേക്ക് പോകാൻ ഇസ്രയേൽ അനുമതി നൽകില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈജിപ്ത് അടക്കമുള്ള അറബ് രാജ്യങ്ങളിലേക്കാകും ഇവരെ നാടുകടത്തുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേലിന്റെ പുതിയ നീക്കത്തിനെതിരെ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇത് മനുഷ്യത്വരഹിതമെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ സ്വാതന്ത്ര്യം കൈപ്പേറിയതാണെന്നും പലസ്തീൻ തടവുകാരുടെ കുടുംബം പ്രതികരിച്ചു. ഇവർ പലസ്തീനിലെ പൗരന്മാരാണ്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യത്തേക്ക് നാടുകടത്തുന്നത് നിയമവിരുദ്ധമാണ്. മറ്റു രാജ്യത്തെ പൗരത്വം അവർക്കില്ല. അവരെ ചെറിയ ജയിലിൽ നിന്ന് മോചിപ്പിച്ചപ്പോൾ വലിയ ജയിലിലേക്ക് അയക്കുന്നു. പുതിയ രാജ്യത്ത് അവർ വലിയ നിയന്ത്രണങ്ങൾ നേരിടും. ഇത് മനുഷ്യത്വ വിരുദ്ധമാണ്. ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്രാജുവേറ്റ് സ്റ്റഡീസിലെ അസോസിയേറ്റ് പ്രൊഫസർ താമർ ഗർമോദ് പറഞ്ഞു. മോചിപ്പിച്ച പലസ്തീനികളെ ഏത് രാജ്യത്തേക്കാണ് നാടുകടത്തിയതെന്ന് വ്യക്തമല്ലെന്ന് അൽ ജസീറ പറഞ്ഞു. നേരത്തെയും പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മറ്റു രാജ്യങ്ങളിലേക്ക് നാടുകടത്തിയിരുന്നു. ജനുവരിയിൽ വിട്ടയച്ച ചില തടവുകാരെ ടുണീഷ്യ, അൾജീരിയ, തുർക്കി എന്നീ രാജ്യങ്ങളിലേക്കായിരുന്നു നാടുകടത്തിയത്. ഗാസ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചപ്പോൾ ഹമാസ് പിടിച്ചുവെച്ച 20 ഇസ്രയേൽ ബന്ദികളെയും കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചു. അതേസമയം ഗാസ യുദ്ധം ഔദ്യോഗികമായി അവസാനിച്ചു. ഗാസ സമാധാന കരാറിൽ ഇസ്രയേലും ഹമാസും അമേരിക്ക ഉൾപ്പെടെ മറ്റു 4 രാജ്യങ്ങളും ഒപ്പുവെച്ചതോടെയാണ് യുദ്ധത്തിന് ഔദ്യോഗികമായ അവസാനമായത്. ഇസ്രയേലിലെയും ഹമാസിലെയും കൂടാതെ അമേരിക്ക, ഈജിപ്ത്, ഖത്തർ, തുർക്കി എന്നീ രാജ്യങ്ങളാണ് കരാറിൽ ഒപ്പുവെച്ചത്. വിവിധ രാഷ്ട്രങ്ങളുടെ തലവന്മാരും ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറലും ഉൾപ്പെടെയുള്ളവർ സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ഈജിപ്തിലെ ഷറം അൽ ഷെയ്ഖിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും Egypt president Abdul Fattah al സിസിയുടെയും അധ്യക്ഷതയിലാണ് സമാധാന ഉച്ചകോടി നടന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നില്ല. യഹൂദ വിശ്വാസപ്രകാരം അവധി ദിവസമായതിനാലാണ് നെതന്യാഹു ഉച്ചകോടിയിൽ നിന്ന് വിട്ടുനിന്നത്. കരാർ രേഖ വളരെ സമഗ്രമാണെന്ന് പറഞ്ഞ ട്രംപ് ഇത് സാധ്യമാവാൻ 3000 വർഷമെടുത്തെന്നും വ്യക്തമാക്കി. ഷറം അൽ ഷെയ്ഖിൽ തന്റെ പ്രസംഗം ആരംഭിച്ച ട്രംപ് കരാർ രേഖയിൽ എന്താണുള്ളതെന്ന് വിശദീകരിക്കുകയാണ് ആദ്യം ചെയ്തത്. നിയമങ്ങളും നിയന്ത്രണങ്ങളും മറ്റു പല കാര്യങ്ങളും അടങ്ങിയ കരാർ രേഖ അദ്ദേഹം ഉച്ചകോടിയിൽ പങ്കെടുത്തവർക്ക് മുന്നിൽ അവതരിപ്പിച്ചു.
French president Emmanuel Macron, Spanish പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ്, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി, തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാൻ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ, കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി, ജോർദാൻ രാജാവ് അബ്ദുള്ള, പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ്, ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗൂട്രസ്, ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ഉൾപ്പെടെയുള്ളവർ ഉച്ചകോടിയിൽ പങ്കെടുത്തു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.